എന്താണ് ചേച്ചി പ്രശ്നം?
അല്ല അജിനെ, നീ ഇത് കേക്കണം. എനിക്ക് ഒരു ഫ്രണ്ട്സ് പോലും ഇല്ല. ആർക്കും എന്നെ വേണ്ട.
ജീവിതം അങ്ങനെയല്ലേ ചേച്ചി എപ്പോഴും.
എന്നാലും ഒരാളെങ്കിലും ഒന്ന് വിഷമം പറഞ്ഞ് കരയാൻ പോലും എനിക്ക് ആരുമില്ല.
ഞാനുണ്ട് ചേച്ചി, ഞാനുണ്ട്.
കയ്യറ. നീ എന്റെ ധൈര്യത്തിന് എന്റെ ദേഹത്തോട്ടെ.
അല്ല, സമാധാനിപ്പിക്കാൻ.
നീ ആരാ? നീ എന്തിനാ എന്റെ അടുത്ത് വന്നിരിക്കുന്നത്?
അജിൻ.
എടാ, ഞാനൊരു കംപ്ലൈന്റ് കൊടുത്ത കേസ് എവിടെ പോയി നിൽക്കുമെന്ന് നിനക്കറിയാമോ?
കേസാ.
ഓറാ വേട്ടാവളിയാ എന്റെ അടുത്ത് വന്നിരിക്കുന്നു.
എന്താ മോൾ ഒറ്റയ്ക്ക് നിന്ന് കരയുന്ന?
ചേട്ടന്റെ പേരെന്താ?
നിബിൻ.
ചേട്ടാ ഇവിടെ ഇരിക്ക്.
ആ.
ചേട്ടാ ഇതൊന്ന് കേക്കണം.
ആ.
എനിക്ക് 10ാം ക്ലാസ്സിലെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, പ്ലസ് ടുവിനുണ്ട്, ഡിഗ്രിക്കുണ്ട്. എല്ലാരും എന്നെ അൺഫോളോ ചെയ്തിരിക്കുക. ആർക്കും എന്നെ വേണ്ട ചേട്ടാ.
മോൾ കരയാതെ ഇത് വെള്ളം കുടി.
എന്തുദ്ദേശത്തിലെ മയക്കുമരുന്ന് കലക്കിയ വെള്ളം നിങ്ങൾ എനിക്ക് തന്നത്?
ഇത് പതിമുഖം ചേർത്ത് നല്ല വെള്ളം ഇത്.
ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന ഒരു പെണ്ണിന്റെ അടുത്ത് വന്ന് ഈ വെള്ളവും തന്നിട്ട് നിങ്ങൾക്ക് എന്നെ മയക്ക് എടുത്തിട്ട് നിങ്ങളുടെ ഉദ്ദേശം എന്തുവായിരുന്നു?
ഉമ്മ അല്ല നിനക്ക് ആരുമില്ലാത്തത്.
നീ പോടാ പട്ടി. എനിക്ക് ഇതാരുമില്ലേ?